നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡെമോക്രസിന്റെ വാൾ പോലെ പശ്ചിമേഷ്യയുടെ മേൽ കരിനിഴൽ വീഴ്ത്തി നിൽക്കുകയാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ നടക്കാൻ സാധ്യതയുള്ള യുദ്ധത്തെക്കുറിച്ചുള്ള ഭീഷണി. ഏത് നിമിഷവും ഇറാന്റെ പ്രോക്സികളും, അതായത് iran നിയന്ത്രിക്കുന്ന എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം. ഈജിപ്തും ജോർദാനും അനുവദിച്ചാലല്ലാതെ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന് കഴിയില്ല. അവരാണെങ്കിൽ സ്വന്തം പ്രദേശത്തു കൂടി ഒരു യുദ്ധത്തിന് ഇറാനെ എന്നല്ല ആരെയും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രോക്സി സഖ്യകക്ഷികളെയും കൂട്ടി ഇസ്രായേലിനെതിരെ നാല് വശത്തു നിന്നുമുള്ള ഒരു നിഴൽ യുദ്ധമാണ് iran ആലോചിക്കുന്നത്. ലബനനിൽ നിന്നും ഹിസ്ബുള്ളയും യമനിൽ നിന്നും ഹൂത്തികളുമായിരിക്കും ഇതിൽ പങ്കെടുക്കുക. എന്നാൽ നിലവിൽ തന്നെ ഇവർ രണ്ടുപേർക്കും വലിയ നാശനഷ്ടങ്ങൾ israel വരുത്തിയിട്ടുണ്ട്. ഒരു യുദ്ധം തുടങ്ങിയാൽ സർവനാശമല്ലാതെ മറ്റൊന്നും ഇറാന് തിരിച്ചു പ്രതീക്ഷിക്കാനുമില്ല. എന്നാൽ യുദ്ധം തുടങ്ങേണ്ട, യുദ്ധം എന്തായാലും തുടങ്ങും എന്ന വിവരം പുറത്തു വന്നാൽ തന്നെ ഇറാനെതിരെ ശക്തമായ ആക്രമണം israel അഴിച്ചുവിടുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഈ നിർണായക വിവരം ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. israel ആക്രമിക്കാൻ ടെഹ്റാൻ തയ്യാറെടുക്കുന്നു എന്ന വിശ്വസനീയമായ തെളിവുകൾ കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഇറാനെതിരെ israel മുൻകൂർ ആക്രമണം അഴിച്ചുവിടുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. ഞായറാഴ്ച വൈകുന്നേരം israel സുരക്ഷാ മേധാവികളുമായി നടത്തിയ മീറ്റിംഗിലാണ് ഈ യുദ്ധനിർദ്ദേശം ലഭിച്ചതെന്നാണ് ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് iran ആക്രമിക്കേണ്ട ആവശ്യമില്ല, ആക്രമിക്കുമെന്ന് ഇസ്രായേലിന് തോന്നിയാൽ തന്നെ ഇറാന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. യോഗത്തിൽ പ്രതിരോധ മന്ത്രി Yoav Gallant, I D F chief of staff lieutenant general Herzi Halevi, Mossad മേധാവി ഡേവിഡ് ബാർണിയ, ഷിൻബെറ്റ് മേധാവി റൊണാൾഡ് ബാർ എന്നിവരാണ് പങ്കെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ഇറാന്റെ പിന്തുണയോടെ സ്ഥാപിതമായ ഹിസ്ബുള്ള മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ ആദ്യത്തെ നിഴൽ സൈന്യമാണ്. Islamic Revolutionary Guard Corps I R G C ധനസഹായവും ആയുധവും നൽകുന്ന ഹിസ്ബുള്ളയുടെ ടെഹ്റാന്റെ പ്രധാന പ്രത്യയ ശാസ്ത്രം തന്നെയാണ് പങ്കെടുക്കുന്നത്. പ്രാഥമികമായി ലെബനനിലെ ഷിയ മുസ്ലിം ജനസംഖ്യയിൽ നിന്നാണ് ഹിസ്ബുള്ള തങ്ങൾക്ക് വേണ്ട തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നത്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ സൈനിക സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള israel സേനയുമായി ദിവസേന എന്ന വണ്ണം വെടിവെപ്പിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ പതിനാലിന് ഇസ്രായേലിനെതിരെ iran അപ്രതീക്ഷിതമായ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. സമാനമായ മറ്റൊരു ആക്രമണമാണ് israel ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്തവണ കാര്യങ്ങൾ. ഇറാന്റെ ആക്രമണം ഉണ്ടായാൽ ഇസ്രായേലിനെ രക്ഷിക്കാൻ തങ്ങൾ പൂർണ്ണ സജ്ജമാണെന്ന് അമേരിക്ക വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക മാത്രമല്ല, മേഖലയിലെയും പാശ്ചാത്യ രാജ്യങ്ങളിലെയും പിന്തുണ ഇത്തവണ ഇസ്രായേലിനുണ്ട്. അതായത് ഒരു യുദ്ധത്തിന് ഇനി iran തയ്യാറാവുകയാണെങ്കിൽ അത് ഇറാന്റെ അവസാന യുദ്ധമാകാനുള്ള എല്ലാ സാധ്യതകളും അവരുടെ മുന്നിൽ ഉണ്ടെന്നാണ് വസ്തുത. News desk Janmabhumi.